മുരിങ്ങ പൂ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മുരിങ്ങയുടെ ചുവട്ടിലേക്ക് പോയത് കേട്ടോ. പോയി നോക്കുമ്പോഴാണ് മുരിങ്ങയുടെ പൂവൊക്കെ കൊഴിഞ്ഞ് ചാടിപ്പോയാർക്കണു. കുറച്ച് പൂവേ ഉള്ളൂ കേട്ടോ. പിന്നെ വെള്ളപ്പൊക്കമൊക്കെ വന്ന കാരണം കൊണ്ട് നമ്മൾ മുരിങ്ങയൊക്കെ വെട്ടി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് വന്ന ചെടിയിൽ നിന്ന് ഉണ്ടായ പൂ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് പൂവേ കിട്ടിയുള്ളൂ. അപ്പോൾ എന്നാൽ ഉപ്പേരി വേണ്ട, നമുക്കതിൽ ഓംലേറ്റ് ഉണ്ടാക്കാമെന്നായി. അപ്പോൾ അത് ഞാൻ നല്ല വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ വഴറ്റുന്ന സമയത്ത് അതിലേക്ക് ഉപ്പിട്ടിട്ടില്ല. ഇനി നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഓംലേറ്റിനൊക്കെ നമ്മൾ ഇങ്ങനെ മുട്ട ബീറ്റ് ചെയ്തെടുക്കില്ലേ, അതേപോലെ നന്നായിട്ടൊന്ന് അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ അതേ നമ്മൾ മുരിങ്ങയുടെ പൂവ് വഴറ്റിയ അതേ പാത്രത്തേക്ക് എണ്ണ ഒന്നും ഒഴിക്കാതെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള മുട്ട മുരിങ്ങയില പൂ ഓംലേറ്റ് തയ്യാറായിട്ടാ. അപ്പോൾ അധികം പണിയൊന്നുമില്ല. മുരിങ്ങയുടെ പൂവൊക്കെ താഴെ കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നന്നായി കഴുകിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.